ഈശോയോടുള്ള സ്നേഹത്താൽ എല്ലാ പാപങ്ങളിൽ നിന്നും മാറി നിൽക്കുന്ന അൽഫോൻസായെ നമ്മൾ ഇന്നലെ കണ്ടു. അങ്ങനെ അൽഫോൻസ നോവിഷ്യേറ്റിലേക്ക് പ്രവേശിച്ചു. എല്ലാ കാര്യങ്ങളും തികഞ്ഞ അച്ചടക്കത്തോടു കൂടി അൽഫോൻസ ചെയ്തു. ഒപ്പം തന്നെ രോഗങ്ങളും പിടികൂടി തുടങ്ങി. ആ വിഷമതകൾക്കിടയിലും എല്ലാവരെയും ക്ഷമയോടെയും ചെറുപുഞ്ചിരിയോടെയും ആ പുണ്യവതി സ്വീകരിച്ചു. അങ്ങനെയിരിക്കെ ഒരിക്കൽ വിശുദ്ധ ചാവറയച്ചൻ ദർശനത്തിൽ പ്രത്യക്ഷപ്പെട്ട് അൽഫോൻസായിക്ക് രോഗസൗഖ്യവും നൽകി. എന്നാൽ മറ്റു രോഗങ്ങളും അൽഫോൻസായെ പീഡിപ്പിച്ചുകൊണ്ടിരുന്നു. അൽഫോൻസാമ്മയുടെ തന്നെ വാക്കുകളിൽ, എന്റെ ഹൃദയവും സ്നേഹവുമെല്ലാം ദൈവത്തിന്റെ നേർക്കായി. അൽഫോൻസാമ്മ സ്വന്തം ഡയറിയിൽ ഇപ്രകാരം കുറിച്ചു വെച്ചിരുന്നു: ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ എതിർവാക്ക് പറയാതിരിക്കാൻ ഞാൻ ശ്രമിക്കും. എന്തെങ്കിലും കഷ്ടപ്പാടുകളുണ്ടായാൽ ഞാൻ ആരോടും ആവലാതി പറയുകയില്ല. ഇതെല്ലാം നിത്യജീവിതത്തിൽ അഭ്യസിച്ച് നടപ്പിലാക്കിയിരുന്നു എന്ന് പരിചയമുള്ളവരൊക്കെ സ്മരിക്കുന്നു. ദിവസവും ചെയ്യുന്ന പുണ്യപ്രവർത്തികളുടെ എണ്ണം പോലും ആ പുണ്യവതി കുറിച്ചു വെച്ചിരുന്നു. ദിവസത്തിൽ എഴുപത് പുണ്യപ്രവർത്തികൾ വരെ ഈ കണക്കിലെത്തുന്നു. കൊച്ചു കൂട്ടുകാരെ, ആരോടും തർക്കിക്കാതെ എപ്പോഴും ഈശോയോടുള്ള സ്നേഹത്തിൽ ആയിരിക്കാം. നമ്മുടെ ചുറ്റുപാടിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന നന്മ പ്രവർത്തികൾ നമുക്ക് ചെയ്യാം. പരസ്നേഹ പ്രവർത്തികൾ ചെയ്ത് കുട്ടികളായ നമുക്ക് എന്നും മുന്നിട്ട് നിൽക്കാം.